അമേരിക്കൻ പൗരന്മാരുടെ വിദേശ പങ്കാളികൾക്ക് ഗ്രീൻ കാർഡ് നേടാനുള്ള അഭിമുഖങ്ങൾക്കായി US Citizenship and Immigration Services ഓഫീസുകളിൽ എത്തുമ്പോൾ അറസ്റ്റിലാകുന്ന സംഭവങ്ങൾ വർദ്ധിച്ചു വരുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഇത്തരം നിരവധി കേസുകളാണ് ഇമിഗ്രേഷൻ അഭിഭാഷകർ റിപ്പോർട്ട് ചെയ്യുന്നത്. സാൻഡിയാഗോയിൽ മാത്രം ഇത്തരം നിരവധി സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ന്യൂയോർക്ക് സിറ്റി, ക്ലീവ്ലാൻഡ്, യൂട്ട എന്നിവിടങ്ങളിലും ഇത്തരം അറസ്റ്റുകൾ നടന്നിട്ടുണ്ടെന്ന് NBC report ഉദ്ധരിച്ച് ഇമിഗ്രേഷൻ അഭിഭാഷകർ പറയുന്നു. ഇത് വർഷങ്ങളായി പിന്തുടർന്നു വന്ന നയങ്ങളിൽ നിന്നുള്ള ഒരു വലിയ മാറ്റമാണ്. നിയമപരമായി അമേരിക്കയിൽ സ്ഥിരതാമസത്തിന് അർഹതയുള്ളവരും ക്രിമിനൽ പശ്ചാത്തലമില്ലാത്തവരുമായ പലരും അറസ്റ്റിലാകുമോ എന്ന് ഭയക്കുന്നുമുണ്ട്. അമേരിക്കയിൽ നിയമപരമായി കുടിയേറാനുള്ള വഴികൾ അടയ്ക്കുന്നതിൻ്റെ ഭാഗമായി സ്ഥിരതാമസത്തിന് അപേക്ഷിക്കുന്നവരെ ലക്ഷ്യമിട്ട് ട്രംപ് ഭരണകൂടം സ്വീകരിക്കുന്ന പുതിയ നടപടികളിലൊന്നാണ് ഗ്രീൻ കാർഡ് അപേക്ഷകരെ അറസ്റ്റ് ചെയ്യുന്നത്. ഈ അറസ്റ്റുകളെ ന്യായീകരിച്ച് ചില ആളുകൾ അവരുടെ വിസ കാലാവധി കഴിഞ്ഞിട്ടും അമേരിക്കയിൽ തുടർന്നതുകൊണ്ടാണ് അറസ്റ്റിലായതെന്ന് അധികൃതർ പറയുന്നു. എന്നാൽ പരിചയസമ്പന്നരായ അഭിഭാഷകർ പറയുന്നത് ഇതൊരു പുതിയ കാര്യമല്ലെന്നും അമേരിക്കൻ പൗരന്മാരുടെ പങ്കാളികൾക്ക് സ്ഥിരതാമസത്തിന് അപേക്ഷിക്കുമ്പോൾ നിയമത്തിൽ ഇളവുകൾ ഉണ്ടെന്നുമാണ്. അമേരിക്കൻ പൗരന്മാരുടെ അടുത്ത ബന്ധുക്കൾക്ക്, അതായത് പങ്കാളികൾക്ക് ഗ്രീൻ കാർഡ് ലഭിക്കാൻ നിയമപരമായി അവകാശമുണ്ട്. സ്ഥിരതാമസത്തിന് അപേക്ഷിക്കുമ്പോൾ നിയമവിരുദ്ധമായ താമസ സ്ഥിതിയിലായിരുന്നുവെങ്കിൽ പോലും അവർക്ക് ഈ അവകാശം ലഭിക്കും. അമേരിക്കൻ പൗരന്മാരുടെ അടുത്ത ബന്ധുക്കൾക്ക് പങ്കാളികൾ ഉൾപ്പെടെ ഒരു പ്രത്യേക ഇളവ് നൽകിയിരുന്നു. ഇത് അവരുടെ താമസസ്ഥിതി മെച്ചപ്പെടുത്താനുള്ള നിയമപരമായ മാർഗമായിരുന്നു. ഇത് ശരിയായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നതിനുള്ള വഴിയായിരുന്നു. മൈഗ്രേഷൻ പോളിസി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ US immigration policy പ്രോഗ്രാമിൻ്റെ അസോസിയേറ്റ് ഡയറക്ടറായ ജൂലിയ ഗെലാറ്റ് NBC ന്യൂസിനോട് പറഞ്ഞു. ഗ്രീൻ കാർഡ് ലഭിക്കാൻ മാസങ്ങളെടുക്കുന്നതിനാൽ വിവാഹം വഴി ഗ്രീൻ കാർഡിനായി കാത്തിരിക്കുന്നതിനിടയിൽ ആളുകൾക്ക് അവരുടെ താമസസ്ഥിതി നിയമവിരുദ്ധമാക്കാൻ സാധ്യതയുണ്ട്. എത്ര ഗ്രീൻ കാർഡ് അപേക്ഷകരെ അറസ്റ്റ് ചെയ്തു എന്നതിൻ്റെ കൃത്യമായ കണക്ക് ലഭ്യമല്ലെന്ന് NBC news ഉദ്ധരിച്ച അഭിഭാഷകർ പറയുന്നു. എന്നാൽ അമേരിക്കൻ പൗരന്മാരുടെ പങ്കാളികളിൽ പലരും വിസ കാലാവധി കഴിഞ്ഞിട്ടും അമേരിക്കയിൽ തുടരുന്നവരാണ്. ഇത്തരം കേസുകളിലാണ് ഇപ്പോൾ ഗ്രീൻ കാർഡ് അപേക്ഷകരെ അറസ്റ്റ് ചെയ്യുന്നത്. United States Citizenship and Immigration Services data അനുസരിച്ച് ലക്ഷക്കണക്കിന് ആളുകൾ നിലവിൽ ഗ്രീൻ കാർഡ് അപേക്ഷാ നടപടികളുടെ വിവിധ ഘട്ടങ്ങളിലാണ്. അതിനാൽ വരും ദിവസങ്ങളിലും കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നവംബറിൽ NBC ന്യൂസിന് നൽകിയ പ്രസ്താവനയിൽ ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് പറഞ്ഞത് നിയമവിരുദ്ധമായി അമേരിക്കയിൽ താമസിക്കുന്നവർ അറസ്റ്റിലാകുമെന്നാണ്. ദേശീയ സുരക്ഷ, പൊതുസുരക്ഷ, അതിർത്തി സുരക്ഷ എന്നിവയ്ക്ക് മുൻഗണന നൽകി ലക്ഷ്യം വെച്ചുള്ള പ്രവർത്തനങ്ങളിലൂടെ ഫെഡറൽ കുടിയേറ്റ നിയമങ്ങൾ നടപ്പിലാക്കാൻ ICE പ്രതിജ്ഞാബദ്ധമാണെന്ന് എന്നാണ് ICE ഒരു പ്രസ്താവനയിൽ പറഞ്ഞത്. അമേരിക്കയിൽ നിയമവിരുദ്ധമായി താമസിക്കുന്ന വ്യക്തികൾ USCIS ഓഫീസുകൾ പോലുള്ള ഫെഡറൽ സ്ഥലങ്ങളിൽ താമസസ്ഥിതി നിയമവിരുദ്ധമായവർ ഉൾപ്പെടെ US കുടിയേറ്റ നിയമങ്ങൾക്കനുസരിച്ച് അറസ്റ്റ്, തടങ്കൽ, നാടുകടത്തൽ എന്നിവയ്ക്ക് വിധേയരാകാം എന്നും പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. അമേരിക്കൻ പൗരന്മാരുടെ പങ്കാളികൾക്ക് ഗ്രീൻ കാർഡ് ലഭിക്കുന്നതിനുള്ള നിയമപരമായ വഴികൾക്ക് ഇളവുകൾ ഉണ്ടെങ്കിലും നിലവിലെ സാഹചര്യത്തിൽ പലരും അറസ്റ്റിലാകുന്നത് ആശങ്കയുണ്ടാക്കുന്നുണ്ട്. വിസ കാലാവധി കഴിഞ്ഞിട്ടും അമേരിക്കയിൽ തുടരുന്നവർക്ക് ഇത് വലിയ തിരിച്ചടിയാണ്. ഈ വിഷയത്തിൽ കൂടുതൽ വ്യക്തത വരാനുണ്ട്.